പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ കുടിശ്ശിക കുടിശ്ശികയുള്ള തുക, അതുപോലെ തന്നെ ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണം, ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രത്യേക അറിയിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. പരമാവധി ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഒരു വിഹിതം ഈ ഒരു വർഷം തന്നെ തീർക്കുമെന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഓണമൊക്കെ ആയിരിക്കുന്ന സ്ഥിതിയിൽ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യാനുള്ള ഒരു നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. നമുക്കറിയാം, ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഈ മാസത്തെ തുക, അതായത് ഓഗസ്റ്റ് മാസം തുക വിതരണം ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും സംശയമായിട്ട് നിൽക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ഇരുപത്തിരണ്ടാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ധനവകുപ്പ് പുറപ്പെടുവിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മാത്രവുമല്ല, ഈ ധനവകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചതിന് ശേഷം ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി തന്നെ തുകയുടെ വിതരണം സംസ്ഥാന ധനവകുപ്പ് ആരംഭിക്കും. ഡി ബി ടി സെല്ല് മുഖേന നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയും തുക വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാകുക. മാത്രവുമല്ല, ഈ പ്രാവശ്യം കൈകളിൽ തുക വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു തുക ആദ്യം എത്തുവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈകളിൽ വാങ്ങിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കായിരിക്കും ഒരു പക്ഷേ ഇന്ന് ഈ പ്രാവശ്യം നേരത്തെ തന്നെ ആദ്യം തന്നെ തുക ലഭിക്കുക എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാനുള്ള നടപടി ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക പൂർണ്ണമായിട്ട് അടുത്ത വർഷത്തോടു കൂടി പൂർണ്ണമായിട്ട് വിതരണം ചെയ്യുകയും തുക വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതലായി വിതരണം വിതരണം ചെയ്യാനുള്ള സാധ്യതയാണ് ആലോചിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയൊക്കെ തുടങ്ങിയിരുന്നു. അന അനർഹമായിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെയൊക്കെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയും തുടങ്ങിയിരുന്നു. കോട്ടയം ജില്ലയിലൊക്കെ പല മേഖലകളിലും രണ്ടോ മൂന്നോ വീടുള്ള ആളുകൾ വരെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് കർശനമായിട്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത് കൂടാതെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും ഒരുപക്ഷെ ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് ഒരു പത്താം തീയതിയോടുകൂടിയൊക്കെ കൂടുതലായിട്ടുള്ള തുക വിതരണം ഉണ്ടാകുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഇപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഈ മാസം ലഭിക്കാൻ സാധ്യതയുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും കൂടെ കൂട്ടി നാലായിരത്തി എണ്ണൂറ് രൂപ ഓണത്തിന് നിങ്ങൾക്ക് ഒരു ഓണ സമ്മാനമായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ നൽകും എന്നുള്ളതാണ് ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പ്. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം തുക പല ഘട്ടങ്ങളിലും ഓണത്തോ ഓണത്തോടും അതുപോലെ തന്നെ ക്രിസ്മസ്, വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് തുകയുടെ വിതരണം ചെയ്യുമ്പോൾ കുടിശ്ശിക ഉണ്ടാകുന്ന തുക സംസ്ഥാന സർക്കാർ ഒരു മാസത്തെ ആണെങ്കിൽ ഒരു മാസത്തെ, അല്ലെങ്കിൽ രണ്ട് മാസത്തെ ആണെങ്കിൽ രണ്ട് മാസത്തെ കൂട്ടി നൽകുന്ന ഒരു സാഹചര്യം മുൻപ് തന്നെ ഉണ്ടായിരുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും അതേ സിസ്റ്റം തന്നെ വീണ്ടും പിന്തുടരുന്നത്, ഈ ഒരു തുക വീണ്ടും കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.